ഗുരുവായൂരിൻ്റെ മുഖമുദ്രയാണ് മഞ്ജുളാലും ചിറക് വിരിച്ചു നിൽക്കുന്ന ഗരുഡൻ്റെ പ്രതിമയും. അൻപത്തിയഞ്ച് വർഷക്കാലമായി ഗുരുവായൂരിൻ്റെ പൂമുഖത്ത് ഈ മഞ്ജുളാലുണ്ട്. സിമൻറ്റിൽ തീർത്ത ഗരുഡൻ്റെ വളരെ വിശാലമായ ചിത്രമുണ്ട്. ഗുരുവായൂർ എന്ന് പറയുമ്പോൾ ഭക്തരുടെയും സാധാരണ മനുഷ്യരുടെയും മനസ്സിലേക്ക് ഓടിയെത്തുന്ന ആദ്യത്തെ ചിത്രമാണിത്. ഗുരുവായൂർ കിഴക്കേ നടയിൽ ക്ഷേത്രത്തിൽ നിന്ന് ഏതാണ്ട് എഴുന്നൂറ് മീറ്റർ അകലെ നേർരേഖയിൽ റോഡിന് നടുവിൽ തറ കെട്ടി സംരക്ഷിച്ച് നിർത്ത് നിർത്തുന്ന ആലും ആ ആലിൻ്റെ മുന്നിലാണ് ഈ ഗരുഡ പ്രതിമ ഉണ്ടായിരുന്നത്. ഈ ഗരുഡ പ്രതിമ കാലപ്പഴക്കം കൊണ്ട് അതിന് കേടൊന്നും സംഭവിച്ചില്ലെങ്കിലും ആ ഗരുഡ പ്രതിമ മാറ്റാൻ വേണ്ടി ഗുരുവായൂർ ദേവസ്വം തീരുമാനിച്ചു. അത് വഴിപാടായിട്ട് നടത്തുന്നതിന് വേണ്ടിയിട്ട് വേണു കുന്നപ്പള്ളി എന്നൊരു ഒരു വ്യവസായി എത്തുകയും അതിനുവേണ്ട ശ്രമങ്ങൾ നടത്തുകയും ചെയ്തു. ഉണ്ണി കാനായി എന്ന് പറയുന്ന ശില്പി വെങ്കലത്തിൽ പുതിയ പ്രതിമ നിർമ്മിച്ചു. രാമകൃഷ്ണൻ, മായന്നൂർ രാമകൃഷ്ണൻ എന്ന് പറയുന്ന ശില്പി ഈ മഞ്ജുളാലിന് പുതിയ കരിങ്കൽ തറ കെട്ടി. അങ്ങനെ കരിങ്കൽ തറ കെട്ടി വെങ്കല പ്രതിമ സ്ഥാപിച്ച് ഇന്നലെ മാർച്ച് ഒന്നാം തീയതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഒന്നാം തീയതി ഇതിൻ്റെ സമർപ്പണ ചടങ്ങ് നടത്തുകയാണ്. ആരാധ്യനായ ഗുരുവായൂർ ക്ഷേത്രം തന്ത്രി ചേന്നാസ് ദിനേശൻ നമ്പൂതിരിപ്പാട് ഇതാ ആ മഞ്ജുളാലിന് മുന്നിൽ പുതുതായി സ്ഥാപിച്ച ചെറിയ ദീപസ്തംഭത്തിൽ നെയ്ത്തിരികൾ നിറച്ച് ആ നെയ്ത്തിരികളിൽ ദീപം തെളിയിച്ച് തന്ത്രി ചേന്നാസ് ദിനേശൻ നമ്പൂതിരിപ്പാട്, പിന്നാലെ Guruvayur Devaswom chairman doctor V K Vijayan എന്നിവർ ദീപം തെളിയിക്കുകയാണ്. കാണിപ്പയ്യൂർ കൃഷ്ണൻ നമ്പൂതിരിപ്പാടാണ് ഇപ്പോൾ ദീപം തെളിയിക്കുന്നത്. പിന്നിൽ ഗുരുവായൂർ നഗരസഭാ ചെയർമാൻ ശ്രീ എം കൃഷ്ണദാസ് ഉണ്ട്. മുൻ chief chief secretary Shri K Jayakumar സാറുണ്ട്. കൂടാതെ പ്രശസ്തനായിട്ടുള്ള ശ്രീ മോഹൻജി ഉണ്ട്, ആധ്യാത്മികാചാര്യൻ ശ്രീ മോഹൻജി ഉണ്ട്, ദേവസ്വം ഭരണസമിതി അംഗമായിട്ടുള്ള സി മനോജ് ഉണ്ട്. അതേപോലെ ചലച്ചിത്ര സംവിധായകൻ ശ്രീ ഹരിഹര ഹരിഹരൻ അടക്കമുള്ള ഒട്ടേറെ വിശിഷ്ട വ്യക്തികൾ പങ്കെടുത്ത ചടങ്ങിൽ വെച്ചിട്ടാണ് ഈ സമർപ്പണ ചടങ്ങ് നടന്നത്. ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ മുന്നിൽ ഗുരുവായൂരപ്പൻ്റെ ഉത്സവത്തിൻ്റെ ആനയോട്ടം ആരംഭിക്കുന്നത് മഞ്ജുളാലിൽ നിന്നാണ്. മഞ്ജുളാലിന് ഒട്ടേറെ പ്രത്യേകതയുണ്ട്. മഞ്ജുള എന്നൊരു ഭക്ത എല്ലാ ദിവസവും ഗുരുവായൂരപ്പന് മാല ചാർത്താൻ വേണ്ടിയിട്ട് മാല സമർപ്പിക്കുമായിരുന്നു. ഒരു ദിവസം മഞ്ജുള എത്താൻ വൈകി, ഗുരുവായൂർ ക്ഷേത്ര നടയടച്ചു, മാല സമർപ്പിക്കാൻ കഴിഞ്ഞില്ല. ഇത് കണ്ട് ദുഃഖിതയായ മഞ്ജുളയോട് പൂന്താനം പറഞ്ഞു, ആ ആലിൻ്റെ ചുവട്ടിൽ മാല സമർപ്പിച്ചുകൊള്ളൂ എന്ന് പറഞ്ഞു. പിറ്റേന്ന് ക്ഷേത്രത്തിനകത്ത് മേൽശാന്തി നിർമാല്യം വാരുന്ന സമയത്ത് ഒരു മാല മാത്രം അഴിയാതെ കിടന്നു, എടുക്കാൻ പറ്റാതെ കിടന്നു. പൂന്താനം തലേദിവസത്തെ മാലയുടെ കാര്യം ഓർമ്മിപ്പിക്കുകയും അത് മഞ്ജുളയുടെ മാലയാണെന്ന് മനസ്സിലാക്കുകയും ആലിൻ ചുവട്ടിലെ മാല എടുത്തു മാറ്റിയതോടെ ഗുരുവായൂരപ്പൻ്റെ വിഗ്രഹത്തിൽ നിന്ന് മാല സ്വയം അഴിഞ്ഞു വീഴുക.
ചെയ്തു എന്നാണ് കഥ. ഭക്തമഞ്ജുളയുടെ ഓർമ്മകളുമായി നിൽക്കുന്ന അരയാൽ മരം, ആ അരയാൽ മരത്തിൻ്റെ ചുവട്ടിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ കോയമ്പത്തൂർ സ്വദേശിയായ കൃഷ്ണൻ എന്ന ഒരു അതിമനോഹരമായ അതി അതിഗംഭീരനായ ശില്പിയാണ് സിമെൻറ്റിൽ ഒരു ചിറക് വിരിച്ച ഗരുഡനെ അവിടെ സൃഷ്ടിച്ചത്. അതിപ്പോൾ മാറ്റി ഗുരുവായൂർ ദേവസ്വത്തിലെ ശ്രീവത്സം ഗസ്റ്റ് ഹൗസിലേക്ക് മാറ്റി. പകരം ഇവിടെ വെങ്കലത്തിൽ തീർത്തിട്ടുള്ള അഞ്ച് പോയിൻറ്റ് രണ്ട് പൂജ്യം ടൺ ഭാരമുള്ള വെങ്കലത്തിൽ തീർത്തിട്ടുള്ള ഗരുഡ പ്രതിമയാണ് ഇവിടെ സ്ഥാപിച്ചിട്ടുള്ളത് മഞ്ജുളാലിന് മുന്നിൽ. ആ ഗരു ഗരുഡ പ്രതിമയുടെ അനാച്ഛാദനമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ പ്രതിമയായിരിക്കും ഇനി മുതൽ ഭക്തജനങ്ങളുടെ മുഖവാതിൽ തുറക്കുന്നത്. ഇരുപതടിയോളമുള്ള ചിറക് വിരിച്ച് ഒരു വശത്തേക്ക് തല ചരിച്ചു പിടിച്ച് പാമ്പിൻ്റെ മുകളിലിരിക്കുന്ന സാക്ഷാൽ ഭഗവാന്റെ ഗരുഡവാഹന വാഹനമാണ് അവിടെ പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. ഇവിടെ പുഷ്പാർച്ചന നടത്തുകയാണ്. ഇന്ന് രാവിലെയാണ്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഒന്ന് രാവിലെയാണ് ഈ സമർപ്പണ ചടങ്ങ് നടന്നത്. ഒട്ടേറെ ഭക്തജനങ്ങൾ പങ്കെടുത്തു, ഒട്ടേറെ പ്രമുഖ വ്യക്തികൾ പങ്കെടുത്തു. ഗുരുവായൂരിലേക്ക് എത്തുന്ന ഈ ക്ഷേത്ര നഗരിയുടെ കവാടത്തിലെ പുതിയ മുഖമുദ്രയായി ഇനി ഈ ഗരുഡനുണ്ടാവും, സ്വർണ്ണവർണ്ണത്തിലുള്ള ഗരുഡനുണ്ടാവും. ഈ ഗരുഡനെ കണ്ട്, ഗുരുവായൂരപ്പനെ കണ്ട് ഭക്തർ മടങ്ങി പോകുന്ന കാഴ്ചയുണ്ട്. ഈ ക്ഷേത്രത്തിലെ ഈ ആലിന് നിത്യവും വെള്ളമൊഴിച്ചിരുന്ന രാമകൃഷ്ണൻ എന്ന് പറയുന്ന തൊട്ടടുത്തുള്ള ഒരു ചായപ്പീടിക നടത്തുന്ന രാമകൃഷ്ണനുണ്ട്. രാമകൃഷ്ണനെയും ഇന്നത്തെ വേദിയിൽ ആദരിക്കുകയുണ്ടായി.
ഗുരുവായൂരപ്പന്റെ മഞ്ജുളാലിന് പുതിയ കരിങ്കൽ തറയിൽ അലങ്കാരമായി വെങ്കലത്തിൽ തീർത്ത ഗരുഡ പ്രതിമയും ഇന്നു മുതൽ ഞാൻ സമർപ്പിക്കുകയാണ്.
കൂടാതെ ഇതിൻ്റെ ശില്പികളെ ആദരിച്ചു. വേണു കുന്നപ്പള്ളി എന്ന ഭക്തനാണ് ഇത് പണിച്ചെടുത്തത്.